നമസ്കാരം, എല്ലാവർക്കും പ്രാണദർശിലെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുന്നിലിരിക്കുന്നത് പ്രാണദർശിലെ ഫൗണ്ടറായ ഡോക്ടർ കിഷോർജിയാണ്. നമുക്ക് കിഷോർജിയുടെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. കിഷോർജി, എങ്ങനെയാണ് തെറാപ്പി ചെയ്യുമ്പോൾ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തെറാപ്പി ചെയ്യുന്നവരും പുതിയതായിട്ട് ചെയ്യുന്നവർക്കും ഒരു കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഈ തെറാപ്പിയിൽ ഇരിക്കാൻ കഴിയുന്നത് എങ്ങനെയാ 2 മണിക്കൂറോളം?
അതായത് നമ്മുടെ തെറാപ്പികൾ ചെയ്യുന്നവർ ഒരു ഇൻറ്റൻഷനോടുകൂടി ചെയ്യുന്നവരാണ്. അവർക്ക് ചിലപ്പോൾ മാനസികമായിട്ടുള്ള ചില കൊച്ചു കൊച്ചു പ്രശ്നങ്ങളോ വലിയ വലിയ പ്രശ്നങ്ങളോ ഉണ്ടാവാം. പിന്നെ അതുകൂടാതെ തന്നെ അവർക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ മനസ്സിൽ വേണമെന്ന് തോന്നുമ്പോഴാണ് ഈ തെറാപ്പിയിലേക്ക് വരുന്നത്. അത് ടോട്ടലി എല്ലാ മേഖലകളിലും, ഒരു വ്യക്തിയുടെ എല്ലാ മേഖലകളിലും മാറ്റം ഉണ്ടാകുമെന്ന് ഈ തെറാപ്പിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പിന്നെ അതുമാത്രമല്ല, ഈ തെറാപ്പി ചെയ്യുന്നത് നമ്മൾ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ വെച്ചിട്ടാണ്. അതായത് ഹിപ്നോട്ടിസം ബേസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ്. അതായത് നമ്മൾ ഉറങ്ങുമ്പോൾ, സാധാരണ ഉറങ്ങുമ്പോൾ 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ഉറങ്ങിക്കിടക്കാറുണ്ട്. അതിൻ്റെ തന്നെ പാതി ഉറക്കത്തിലാണ്. അതായത് ബ്രെയിൻ വേവ്സ് ഒരു ആൽഫ സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ തെറാപ്പികൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണർന്നിരിക്കുകയാണോ ഉറങ്ങിയിരിക്കുകയാണോ, ഉറക്കം നമുക്ക് ശരിയായ രീതിയിൽ കിട്ടിയോ അല്ലെങ്കിൽ ഉറക്കത്തിലാണോ ചെയ്യുന്നത്, അതിനൊന്നും കൂടുതൽ അനലൈസ് ചെയ്യാനായിട്ട് നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് സാധിക്കുകയില്ല. അത് കേൾക്കുന്ന നിർദ്ദേശം അനുസരിച്ച് അതിൻ്റെ പുറകെ അങ്ങ് ഫോളോ ചെയ്ത് പോകും മനസ്സ്. അതുകൊണ്ടാണ് എത്ര സമയം വേണേലും ഇരിക്കാൻ കഴിയും. പിന്നെ ഇത് വളരെ ചിലവർക്ക് ആദ്യത്തെ ദിവസം ഇരിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയേക്കാം, പക്ഷേ ഇരിക്കാൻ പറ്റും. ബുദ്ധിമുട്ടിയായിരിക്കാം ഇരിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ളവർ രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ സെഷൻ ചെയ്യുമ്പോൾ ശരിയായിക്കോളും, നല്ല മാറ്റത്തിലേക്ക് വരും.
നല്ല മാറ്റം ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. പിന്നെ നമ്മൾ തെറാപ്പി ചെയ്യുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുമോ? ചിലർക്ക് പേടി, ടെൻഷൻ, ഡിപ്രഷനൊക്കെ ആയിരിക്കുമല്ലോ.
ശ്രീഷ ചെയ്തതല്ലേ, നമുക്ക് ഒരു വിഷയം ചെയ്തതാണെങ്കിൽ, ഒരു വിഷയം സബ്ജക്റ്റ്, ഇപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ നമ്മളുടെ വിഷയങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് പല വിഷയങ്ങൾ കുറച്ച് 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 വിഷയങ്ങളായിട്ടായിരിക്കും മാറിപ്പോവുക.
ആ
പക്ഷേ ഏതെങ്കിലും ഒരു ട്രോമ നമ്മളൊരു സബ്ജക്റ്റ് എടുത്തിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ ആ സെഷനിൽ തന്നെ മാറ്റങ്ങൾ വരുന്നവരുണ്ട്. അപ്പം അതിന് ചെയ്തപ്പോഴേക്ക് ശ്രീഷ ചെയ്തപ്പോൾ തന്നെ നിനക്ക് മനസ്സിലായില്ലേ?
എനിക്ക് ചേഞ്ചസ് പെട്ടെന്ന് തന്നെ ഉണ്ടായായിരുന്നു.
അപ്പം നമുക്ക് അന്നതുപോലെ നമ്മളിൽ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ നമ്മൾക്ക് ആ ഒരു സബ്ജക്റ്റിനെ കറക്റ്റ് നമ്മളുടെ ബോഡിയുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തെ എടുത്ത് ഡീകോഡ് ചെയ്യാൻ കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഈ ഇത് ഡീകോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഏത് ചിന്തകൾ, ഒരു ട്രോമ ആയിക്കോട്ടെ, നെഗറ്റീവ് തോട്ട് ആയിക്കോട്ടെ, OCD thought ആയിക്കോട്ടെ, റിപ്പീറ്റ് ചെയ്ത് വരുന്ന തോട്ടുകൾ, പിന്നെ ഏതെങ്കിലും വിഷമം പിടിച്ച തോട്ടുകൾ, ഇതെല്ലാം ചിന്തകളിലൂടെയാണ് നമ്മുടെ ഇമോഷൻസ് ഈ തുടങ്ങി വെക്കുന്നത്, ചിന്തകളിലൂടെയാണ്. ഇത് വന്നു കഴിയുമ്പോൾ ഏത് ടൈപ്പ് ഓഫ് തോട്ടാണെങ്കിലും ഇത് നമ്മളുടെ ശരീരത്തെ ബാധിക്കുമ്പോൾ അതിനെ കൃത്യമായിട്ട് പൊസിഷൻ ചെയ്യാൻ സാധിച്ചാൽ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ മാറ്റം വരും, സംശയമൊന്നുമില്ല.
ഓക്കെ.
പിന്നെ എന്തുകൊണ്ടാണിത് മാറാത്ത, പല ദിവസങ്ങൾ ചെയ്യണം അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തിക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന ഒരു വിഷയമുണ്ടായാൽ ഒരു വിഷയത്തിൽ നിൽക്കില്ല. അത് വീണ്ടും വീണ്ടും പല പ്രശ്നങ്ങൾ, പല നെഗറ്റീവ് തോട്ട്സ്, പല നെഗറ്റീവ് വികാരങ്ങളായി മാറിക്കൊണ്ടേയിരിക്കും. അത് മുഴുവൻ ശരീരത്തിൽ രജിസ്റ്റർ ചെയ്യും.
ഓക്കെ. പിന്നെ നമ്മൾ തെറാപ്പി ചെയ്യുമ്പോഴേ നമ്മുടെ പങ്കും കൂടി വേണമല്ലോ.
അങ്ങനെ.
നമ്മുടെ പങ്കും കൂടി ഉണ്ടായാലാണോ അത് മാറത്തുള്ളൂ?
അതായത് തീരെ അറിയാൻ വയ്യാത്തവർ ആണെങ്കിലും അവർക്ക് ഇത് ഫോളോ ചെയ്യാനായിട്ട് പറ്റുന്നു. അതായത് ഒരു ഒബീഡിയൻറ്റ് മൈൻഡുള്ളൊരു വ്യക്തി, എനിക്കനുസരിക്കണം, ഞാൻ ഈ മാസ്റ്ററിനെ അനുസരിക്കണം, എനിക്ക് മാറണം എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അറിയാൻ വയ്യെങ്കിലും അവർക്ക് മാറ്റം ഉണ്ടാവും.
ഓ,
പിന്നെ ഇതിൽ ഞാൻ എൻ്റെ മകൻ നന്നാവണം, അതുകൊണ്ട് എൻ്റെ മകനെ ഒന്ന് തെറാപ്പി ചെയ്ത് മാറ്റിത്തരൂ എന്ന് പറഞ്ഞ് ഒരു പാരൻസ് കൊണ്ടുപോയി മകനെ ഇവിടെ ആക്കിയാൽ മകന് താല്പര്യം ഇല്ലെങ്കിൽ അത് മാറില്ല, മാറില്ല.
മാറില്ല. നമുക്കും കൂടി ഒരു താല്പര്യം ഉണ്ടാവണം.
താല്പര്യം ഉണ്ടാവണം. താല്പര്യമുള്ളവർക്ക് മാത്രമുള്ളതാണ് ഈ തെറാപ്പി. കാരണം ഇത് കുറച്ച് കൂടുതൽ സമയം ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർ താല്പര്യത്തോടു കൂടിയാണോ ഇവർക്ക് ചെയ്യുന്നുണ്ടോ, ഇവർക്ക് മാറ്റം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് ചെയ്യുന്ന ആ വ്യക്തിക്ക് അറിയാൻ പറ്റും.
ഓക്കെ, ചെയ്യാൻ പറ്റണേന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ.
ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ എനിക്കറിയാൻ പറ്റും അവർക്ക് മാറുമോ ഇല്ലയോ, അവർ മാറുന്ന രീതിയിലാണോ ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ ചെയ്യുമ്പോൾ തന്നെ ചില ഭാഗങ്ങളിൽ വേദനകളൊക്കെ ഉണ്ടാവും.
അന്ന് കിഷോർജി എന്നെ ഒരു തെറാപ്പി ചെയ്തപ്പോൾ എനിക്ക് നമ്മുടെ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് പെയിൻഫുൾ ഉണ്ടായിരുന്നു ശരീരത്തിൻ്റെ ഭാഗത്ത്, അതായത് നെഞ്ചിലും പുറത്തൊക്കെ ഒരു വേദന അനുഭവപ്പെട്ടായിരുന്നു. അത് നമ്മുടെ തെറാപ്പിയുടെ ഒരു ഭാഗമാണോ? അത് നമ്മുടെ ചിന്ത മാറിപ്പോണോണ്ടാണോ?
അതായത് നമ്മളുടെ ഏത് ചിന്തകളും, എല്ലാ ചിന്തകളും, അതായത് നെഗറ്റീവായിട്ട് വരുന്ന എല്ലാ ചിന്തകളും ശരീരത്തിലൂടെ ഒരു മാറ്റം, ശരീരത്തിലൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടാണ് പോവുക.
ഓക്കെ.
അപ്പം നമുക്കൊരു നെഗറ്റീവ് തോട്ട് വന്നു, അത് ഏത് ടൈപ്പ് ഓഫ് തോട്ടാണോ വന്നത് ആ തോട്ട് അനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ ഓർഗൻസ് ഉണ്ട്, അതിനെ കണക്ട് ചെയ്യുന്ന ഓർഗൻസ് ഉണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പ് സംബന്ധമായ വിഷയങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും സ്ത്രീഷഗന്ധം പോലെ ഷോൾഡറിൻ്റെ ബാക്കിലും നെഞ്ചിലും തന്നെ ഉണ്ടാവും. നമ്മൾ ഒരു റിലേഷൻഷിപ്പ് പറയുമ്പോൾ തന്നെ എൻ്റെ ഹൃദയം കൊണ്ടാണ് പറയുന്നത്.
ഹൃദയം കൊണ്ടാണ്
അതുകൊണ്ട് ലങ്സ്, ഹൃദയം, ആ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോൾഡർ പുറകിലും ഉണ്ട് ഫ്രണ്ടിലും നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അപ്പോൾ ആ പെയിൻ എന്ന് പറയുന്നത് അങ്ങനെ തന്നെ വരും.